ഗുണ്ടായിസം, അതുപോലെ ബഫർ സോൺ ആശങ്ക പരിഹരിക്കുക തുടങ്ങി ഇവിടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ധർണ. വഖഫിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് പ്രോമിസ് ചെയ്തതാണ്, കേരളത്തിലെ ജനങ്ങളോട് വാഗ്ദത്തം ചെയ്തതാണ്. ആവശ്യമില്ലാത്ത ഒരു നിയമപരിഷ്കാരമാണ്, അതുകൊണ്ട് അത് എടുത്തു കളയണം, പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അത് ആലോചിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെറുതെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് വീണ്ടും പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കേണ്ടി വരും. അതിൻ്റെ ഒരു സൂചന നൽകാനാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങളെത്തി വഖഫ് പ്രശ്നം ഉടനെ പുനഃപരിശോധിക്കണം എന്ന് ഇന്ന് ആവശ്യപ്പെടുന്നത്. അല്ല എങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികളുമായി മുസ്ലിം ലീഗിന് മുന്നോട്ട് പോവേണ്ടി വരും. കാരണം വഖഫ് കാര്യത്തിലുണ്ടായ നിയമ ഭേദഗതി അത് വളരെ തെറ്റായ ഒരു നടപടിയാണ് എന്നിപ്പോൾ ഇതിനകം തന്നെ കേരളത്തിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും ബോധ്യമായി കാണും. കാരണം അത് സ്റ്റാറ്റ്യൂട്ടറിയായ എല്ലാവരും വളരെ സേക്രഡായി കരുതുന്ന വഖഫ് കാര്യങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ ഗവൺമെൻറ്റിൻ്റെ ഒരു കൈകടത്തലായി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അതുടനെ പുനഃപരിശോധിക്കണം. അതുപോലെ ജനറലായിട്ടുള്ള വിഷയം, ഇന്ന് രണ്ടാമത് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വാസ്തവത്തിലൊരു ചുഴിയിൽപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ ഒരു ചുഴിയിൽപ്പെട്ട് വിവാദങ്ങളിൽപ്പെട്ട് അങ്ങനെ കറങ്ങുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഞാനിന്ന് നിയമസഭയിൽ പറഞ്ഞു, പ്ലസ് ടു അനുവദിച്ചിട്ട് കാലം കുറയായി. അതുപോലെ തന്നെ ഈ വഖഫിൻ്റെ പ്രശ്നം തന്നെ, അതുപോലെ നിരവധി കാര്യങ്ങൾ. ഇപ്പോൾ പ്ലസ് ടു അതുപോലെ തന്നെ ഡിഗ്രി സീറ്റുകളൊക്കെ കഴിഞ്ഞ 5 കൊല്ലം കൊടുത്തില്ല, ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെയും കൊടുത്തില്ല. ആ കുട്ടികളൊക്കെ വല്ല കോളേജിലും അവിടെയും ഇവിടെയൊക്കെ ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ ചേർന്ന് അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളില്ലാതെ തെരുവിൽ അലയേണ്ട സ്ഥിതി വന്നിട്ട് ഗവൺമെൻറ് അത് ശ്രദ്ധിക്കുന്നേ ഇല്ല.
അതുപോലെ തന്നെയാണ് ബഫർ സോൺ. ഇവർ സമയത്തിന് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. ക്യാബിനറ്റ് ഒരു അയഞ്ഞ നിലപാട് ആ കാര്യത്തിലെടുത്തു. അതുകൊണ്ട് അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിനുണ്ട്. ഇത് നിയമസഭയിൽ അവർ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം, സാരമില്ല. പക്ഷേ ഒരുമിച്ച് നിൽക്കുന്ന സന്ദേശമാണോ രാഹുൽ ഗാന്ധിൻ്റെ ഓഫീസിലേക്ക് കയറി അവിടെ അടിച്ചു തകർത്തുകൊണ്ട് അവർ കൊടുത്തത്? അത് രാഷ്ട്രീയവൽക്കരിച്ച് ആളുകളെ കണ്ണിൽ പൊടിയിടാനാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് കയറിയത്. അത് എന്തെല്ലാം ദോഷങ്ങൾ ഈ നാട്ടിലുണ്ടാക്കി. രാഹുൽ ഗാന്ധി ആരാണ് എന്ന് നമുക്കറിയാം. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഇവിടുത്തെ BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അതിക്രമങ്ങൾക്കെതിരെ പോരാടുന്ന ഏറ്റവും വലിയ ശക്തിയാണ്. ആ ശക്തിയെ തന്നെ ഇവർ കേരളത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ? ബഹുമാനായ മുഖ്യമന്ത്രി, ഞാനിന്ന് നിയമസഭയിൽ പറഞ്ഞു, സീതാ സത്തിൽവാദിന്റെയും ശ്രീകുമാറിന്റെയോ കാര്യം അത് പറയേണ്ടത് തന്നെയാണ്. അവരെ നേർക്കുള്ള ആരെതിരഭിപ്രായം പറഞ്ഞാലും അതിന് നേരെയുള്ള ആ BJP ഗവൺമെന്റിന്റെ അസഹിഷ്ണുത അത് നമ്മൾ പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അതേപോലെ തന്നെയല്ലേ BJP ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മക്കെതിരെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ഇവിടെ തകർക്കാൻ പാടുണ്ടോ? അപ്പോ ഇത്തരം ഗുണ്ടായിസം, ഇത്തരം കാര്യങ്ങൾക്ക് എതിരെ ഇവിടെ സലാം പറഞ്ഞതുപോലെ അവിടെ ചെന്ന് DYFIക്കാർ നടത്തി, അതൊക്കെ ഒരു ഉദാഹരണമാണ്. ഈ തരം നടപടികൾക്ക് എതിരെ അക്രമവും അഴിമതിയും കൊടികുത്തി വാഴുന്ന ഒരു കാലത്തേക്ക് സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നതിനെതിരെയാണ് ഇന്നത്തെ ഈ ധർണ. അതും വൻ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കേണ്ടി വരും. നമ്മൾ ധർണയിലൂടെ സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരെല്ലാവരും അതിനുള്ളൊരു സൂചന നൽകുകയാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് എല്ലാവർക്കും അറിയാം, മുഹമ്മദ് സുബൈർ, ആൾട്ട് ന്യൂസിൻ്റെ സ്ഥാപകൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്. ഗവൺമെൻറ് ആര് വിമർശിച്ചാലും, കേന്ദ്ര ഗവൺമെൻറ് വിമർശിച്ചാൽ അവരകത്താവും. ആ മെസ്സേജാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നടക്കുമ്പോൾ ബഫർ സോണിൻ്റെ കാര്യം പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അറ്റാക്ക് ചെയ്തത് ആ മൂവ്മെൻറ്റിനെ, ബഫർ സോൺ പരിഹരിക്കാനുള്ള ഗവൺമെൻറ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോട്ടാണ്. അപ്പോൾ ഇത്തരം തലതിരിഞ്ഞ നയങ്ങൾക്കും നടപടികൾക്കുമൊക്കെ എതിരായിട്ടാണ് നമ്മൾ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ പ്രക്ഷോഭം നടത്തുന്നത്. ഗവൺമെൻറ് വക ആവശ്യങ്ങൾ ഒക്കെ പിന്നെ ഒക്കെ ഗവൺമെൻറ് വിചാരിച്ചാൽ ഉടനെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതുപോലുള്ള കാര്യങ്ങൾ തിരുത്താൻ ഗവൺമെൻറ് തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതിനുള്ള സൂചന എന്ന് പറഞ്ഞാൽ സംസ്ഥാന നേതാക്കളാണ് ഇന്നിവിടെ വന്നത് മുഴുവൻ. പാർട്ടിയുടെ സംസ്ഥാനതല നേതാക്കളാണ് എല്ലാവരും. അതാണ് സൂചന. സംസ്ഥാനതല നേതാക്കൾ തന്നെ ഒരു സൂചന ധർണയിലൂടെ ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുകയാണ്. അതിന് പരിഹാരമില്ല എങ്കിൽ വൻ സമരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ നടത്തും എന്നുള്ളത് പറയാനും, അതുപോലെ തന്നെ UDFും അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് വളരെ തെറ്റായ ഒരു നടപടിയാണ് എന്നിപ്പോൾ ഇതിനകം തന്നെ കേരളത്തിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും ബോധ്യമായി കാണും. കാരണം അത് സ്റ്റാറ്റ്യൂട്ടറിയായ എല്ലാവരും വളരെ സേക്രഡായി കരുതുന്ന വഖഫ് കാര്യങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ ഗവൺമെന്റിൻ്റെ ഒരു കൈകടത്തലായി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അതുടനെ പുനഃപരിശോധിക്കണം. അതുപോലെ ജനറലായിട്ടുള്ള വിഷയം, ഇന്ന് രണ്ടാമത് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വാസ്തവത്തിലൊരു ചുഴിയിൽപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ ഒരു ചുഴിയിൽപ്പെട്ട് വിവാദങ്ങളിൽപ്പെട്ട് അങ്ങനെ കറങ്ങുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞു, പ്ലസ് 2 അനുവദിച്ചിട്ട് കാലം കുറയായി. അതുപോലെ തന്നെ ഈ വഖഫിൻ്റെ പ്രശ്നം തന്നെ. അതുപോലെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ +2 അതുപോലെ തന്നെ ഡിഗ്രി സീറ്റുകളൊക്കെ കഴിഞ്ഞ 5 കൊല്ലം കൊടുത്തില്ല, ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെയും കൊടുത്തില്ല. ആ കുട്ടികളൊക്കെ വല്ല കോളേജിലും അവിടെയും ഇവിടെയൊക്കെ ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ ചേർന്ന് അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളില്ലാതെ തെരുവിൽ അലയേണ്ട സ്ഥിതി വന്നിട്ട് ഗവൺമെൻറ് അത് ശ്രദ്ധിക്കുന്നേ ഇല്ല. അതുപോലെ തന്നെയാണ് ബഫർ സോൺ. ഇവർ സമയത്തിന് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. ക്യാബിനറ്റ് ഒരു അയഞ്ഞ നിലപാട് ആ കാര്യത്തിലെടുത്തു. അതുകൊണ്ട് അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിനുമുണ്ട്. ഇത് നിയമസഭയിൽ അവർ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം, സാറില്ല. പക്ഷേ ഒരുമിച്ച് നിൽക്കുന്ന സന്ദേശമാണോ രാഹുൽ ഗാന്ധിൻ്റെ ഓഫീസിലേക്ക് കയറി അവിടെ അടിച്ചു തകർത്തുകൊണ്ട് അവർ കൊടുത്തത്? അത് രാഷ്ട്രീയവൽക്കരിച്ച് ആളുകളെ കണ്ണിൽ പൊടിയിടാനാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് കയറിയത്. അത് എന്തെല്ലാം ദോഷങ്ങൾ ഈ നാട്ടിലുണ്ടാക്കി. രാഹുൽ ഗാന്ധി ആരാണ് എന്ന് നമുക്കറിയാം. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഇവിടുത്തെ BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അതിക്രമങ്ങൾക്കെതിരെ പോരാടുന്ന ഏറ്റവും വലിയ ശക്തിയാണ്. ആ ശക്തിയെ തന്നെ ഇവർ കേരളത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ്